ഒഡീഷയ്ക്ക് മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതായി കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. അടുത്ത 7 ദിവസത്തേക്ക് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ജൂൺ 14, 16 തീയതിക്കുള്ളിൽ അതിശക്തമായ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് കണ്ണൂർ, കാസർഗോഡും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് നാളെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞായറാഴ്ച കോഴിക്കോട് ജില്ലയിൽ റെഡ് അലേർട്ടാണ്. സംസ്ഥാനത്ത് ഇനി വരുന്ന 7 ദിവസങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒഡീഷ തീരത്തിന് മുകളിൽ ചക്രവാത ചുഴി ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് കേരള തീരത്തോടടുക്കുമ്പോൾ അത് വ്യാപകമായ അതിതീവ്ര മഴയ്ക്ക് സാധ്യത ഉണ്ട്.